ടുഡേ സ്പെഷ്യൽ മട്ടൺ ബോൺ ബോൺ വിത്ത് പൊറോട്ട മട്ടൺ ബോൺ വൺ ആൻഡ് ഹാഫ് കിലോ ആൻഡ് ടൊമാറ്റോ ഇഞ്ചി സബോള ആൻഡ് ഗ്രീൻ ചില്ലി ജിഞ്ചർ ആൻഡ് സാൾട്ട് മിക്സിംഗ് ആൻഡ് ആഫ്റ്റർ മസാല പ്രിപ്പറിങ് ഓക്കെ ടുഡേ സ്പെഷ്യൽ മട്ടൺ ബോൺ വിത്ത് പൊറോട്ട ഓക്കെ ഡൻ மட்டன் பான் மட்டன் போன் ஃபுல் மட்டன் பவுன் மட்டன் போன் வித்து பரோட்டா பரோட்டா ടുഡേ സ്പെഷ്യൽ മട്ടൺ ബോൺ വിത്ത് പൊറോട്ട ഓക്കെ റെഡ് സ്റ്റാർട്ട് ടുഡേ സ്പെഷ്യൽ പൊറോട്ട വിത്ത് മട്ടൺ ബോൺ ഓക്കെ ഫസ്റ്റ് ഗ്രേവി ഫുൾ ഗ്രേവി എന്നാ ബുക്ക് വാ നൈസ് ബ്രോ I said wait and see this guy is coming. Nearly. Look at this! Super!